പശ്ചിമേഷ്യൻ യുദ്ധത്തിൽ കാനഡയുടെ പങ്കെന്താണ്? canada ഇസ്രയേലിന് ആയുധങ്ങൾ നൽകുന്നുണ്ടോ? നേരിട്ടില്ലെങ്കിലും കനേഡിയൻ നിർമ്മിത ആയുധങ്ങൾ അമേരിക്ക ഇസ്രയേലിന് കൈമാറുന്നുണ്ട്. വെടിനിർത്തൽ ആവശ്യവും യുദ്ധം ഒഴിവാക്കണമെന്ന മുറവിളിയും ശക്തമായതോടെ കാനഡയോട് വിഷയത്തെപ്പറ്റി ചോദ്യം ഉയരുകയാണ്. എന്നാൽ canada ഈ ആയുധ വിൽപ്പനയോട് പ്രതികരിക്കാൻ ഇതുവരെ തയ്യാറായിട്ടില്ല. ജനുവരി 8 മുതൽ canada സർക്കാർ ഇസ്രയേലിലേക്കുള്ള പുതിയ ആയുധ കയറ്റുമതി പെർമിറ്റുകൾ അംഗീകരിച്ചിട്ടില്ല. ഇത് ഫെഡറൽ ഗവൺമെന്റിന്റെ സമീപനമായി തുടരുന്നു എന്നും കാനഡയുടെ വിദേശകാര്യ വകുപ്പിന്റെ വക്താവ് പറഞ്ഞിരുന്നു. ഇസ്രയേലിലേക്കുള്ള ആയുധങ്ങൾക്കുള്ള പുതിയ കയറ്റുമതി പെർമിറ്റുകൾക്ക് അംഗീകാരം നൽകില്ലെന്ന് canada ഈ വർഷം ആദ്യം പ്രഖ്യാപിച്ചിരുന്നു. കനേഡിയൻ ആയുധങ്ങളെയും ആയുധ ഭാഗങ്ങളെയും ഇസ്രയേലിലേക്ക് കയറ്റി അയക്കുന്നതിന് മുൻപ് ആദ്യം US-ലേക്കാണ് ഇവ പോകാറുള്ളത്. എന്നാൽ canada നിലവിലുള്ള ആയുധ കയറ്റുമതി പെർമിറ്റുകൾ അസാധുവാക്കിയിട്ടില്ല എന്നും നിരോധനം അമേരിക്കയെ ബാധിക്കില്ല എന്നും അവകാശ വക്താക്കൾ അഭിപ്രായപ്പെടുന്നുണ്ട്. israel അനുകൂല നിലപാടുകൾ സ്വീകരിക്കുന്ന കാനഡയ്ക്ക് രാജ്യം സ്ഥാപിതമായത് മുതൽ ഇസ്രയേലുമായി അടുത്ത ബന്ധമാണുള്ളത്. എന്നാൽ അമേരിക്കയുടെ മുന്നിൽ പിടിച്ചു നിൽക്കാനുള്ള കാനഡയുടെ ഒരു അടവ് കൂടിയാണ് ഇസ്രയേലിനോടുള്ള ഈ സ്നേഹം. കനേഡിയൻ മനുഷ്യാവകാശ വക്താക്കൾ ഇസ്രയേലിലേക്കുള്ള ആയുധ വിൽപ്പന അവസാനിപ്പിക്കാൻ ഗവൺമെന്റിന്മേൽ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട് എങ്കിലും ട്രൂഡോ സർക്കാർ അത് അവസാനിപ്പിക്കാൻ തയ്യാറായിട്ടില്ല. ഏറ്റവും വലിയ സഖ്യകക്ഷിയെ പിണക്കാനുള്ള മടി തന്നെയാണ് ഇതിനുള്ള പ്രധാന കാരണം. അമേരിക്കയെ പ്രീതിപ്പെടുത്താൻ canada ഇസ്രയേലിനെ സഹായിക്കുമ്പോൾ കാനഡയുടെ രാഷ്ട്രീയ മുതലെടുപ്പ് കൂടിയാണ് ഇതിനിടയിലൂടെ നടക്കുന്നത്. US-ഉമായുള്ള ദീർഘകാല ആയുധ കയറ്റുമതി വ്യവസ്ഥയിൽ കോട്ടം തട്ടാതിരിക്കാൻ ട്രൂഡോ സർക്കാർ നടത്തുന്ന ഈ ആയുധ കയറ്റുമതിക്ക് രാജ്യത്തുയരുന്ന പ്രതിഷേധ സ്വരങ്ങൾ ഒന്നും തന്നെ സർക്കാർ വകവയ്ക്കുന്നില്ല. മനുഷ്യാവകാശ ലംഘനങ്ങളിൽ ഉപകരണങ്ങൾ ഉപയോഗിക്കാമെന്ന ഗുരുതരമായ അപകട സാധ്യതയുള്ളപ്പോൾ രാജ്യങ്ങളിലേക്ക് ആയുധങ്ങൾ കൈമാറ്റം ചെയ്യുന്നത് നിരോധിക്കാനുള്ള അന്താരാഷ്ട്ര നിയമപ്രകാരമുള്ള ബാധ്യതകൾ canada ലംഘിക്കുകയാണ് എന്നും നിയമവിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിർത്തുന്നുവെന്ന് അവകാശപ്പെടുമ്പോൾ canada അറിഞ്ഞുകൊണ്ട് തന്നെ ഇസ്രയേലിലേക്ക് ആയുധങ്ങൾ കൈമാറാൻ പോകുകയാണ് എങ്കിൽ അതവരുടെ മുഴുവൻ വിശ്വാസ്യതയും നശിപ്പിക്കുന്ന ഒന്ന് തന്നെയാണ്. ഇറാനെതിരായ പ്രത്യാക്രമണത്തിൽ US പങ്കെടുക്കില്ല എന്ന് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കിയിരുന്നുവെങ്കിലും ഇത്രയും സൈനിക സന്നാഹങ്ങളുടെ അകമ്പടി അമേരിക്കയുടെ പങ്കാളിത്തം വ്യക്തമായി തന്നെ വരച്ചുകാട്ടുന്നുണ്ട്. ഇസ്രയേലിന് നേരെ ആക്രമണം നടത്തുമെന്ന മുന്നറിയിപ്പ് ആവർത്തിച്ച ഇറാനും രംഗത്തുണ്ട്. ഹമാസ് രാഷ്ട്രീയകാര്യ തലവൻ ഇസ്മായിൽ ഹനിയെ തങ്ങളുടെ മണ്ണിൽ വെച്ച് കൊലപ്പെടുത്തിയതിന് പ്രതികാരമായി israel പ്രതീക്ഷിക്കാത്ത വിധത്തിൽ ആകാശമാർഗവും കരവഴിയും ആക്രമണം നടത്താനാണ് ഇറാൻ പദ്ധതിയിടുന്നത്. അങ്ങനെയാണ് അന്താരാഷ്ട്ര വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതേസമയം gaza യിലെ വെടിനിർത്തൽ സംബന്ധിച്ച് നടക്കുന്ന ചർച്ചകളെ പ്രതികൂലമായി ബാധിക്കുന്ന വിധത്തിൽ ഉള്ളതായിരിക്കില്ല തങ്ങളുടെ നടപടിയെന്നും ഇറാൻ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. gaza യിൽ യുദ്ധം ആരംഭിച്ച ശേഷം ഓഗസ്റ്റ് 17 വരെ israel നടത്തിയ ആക്രമണത്തിൽ 40,074 പലസ്തീനികളാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഇത് ഞെട്ടിക്കുന്ന കണക്ക് തന്നെയാണ്. ഇറാനെതിരെ വലിയ പ്രതിഷേധമാണ് ലോകത്തെങ്ങും അരങ്ങേറുന്നത്. ഇസ്രയേലിനെ സഹായിക്കുന്ന കാനഡയിലും വൻ പ്രതിഷേധം അരങ്ങേറിയിരിക്കുകയാണ്.
കാനഡയിലെ പ്രധാന സർവകലാശാലകളിലടക്കം വിദ്യാർത്ഥികൾ പലസ്തീൻ അനുകൂല പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തുന്നുണ്ട്. US ക്യാമ്പസുകളിൽ നൂറുകണക്കിന് ആളുകളെ പ്രതിഷേധത്തിന്റെ ഭാഗമായി പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുകയും ചെയ്തു. കൊളംബിയ സർവകലാശാല പ്രസിഡന്റ് മൗനൂഷ് ഷാഫിഖ് പ്രതിഷേധത്തിന്റെ സമ്മർദ്ദം താങ്ങാനാവാതെ രാജിവെച്ചതിന്റെയും ഇടയിലാണ് കാനഡയിലും പ്രതിഷേധം ശക്തമായിക്കൊണ്ടിരിക്കുന്നത്.